എന്തെല്ലാം അവസരവാദ കൂട്ടുകെട്ടുണ്ടാക്കാൻ UDF ശ്രമിച്ചാലും കാലുമാറി യൂദാസിനെ പോലെ ആ പാളയത്തിലേക്ക് പോകാൻ ശ്രമിച്ച അൻവറിനെ ആദ്യം, കാരണം പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ അഴിമതി ആരോപണം ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സാമാജികനെന്ന രീതിയിൽ UDFൻ്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ UDFൻ്റെ അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അവരെ ഒപ്പം ചേർക്കാനും മാപ്പഭ്യർത്ഥിച്ച നിലപാടിനെ സ്വാഗതം ചെയ്യാനും ഒക്കെയാണ് UDF തയ്യാറായിട്ടുള്ളത്. അപ്പോൾ ഈ പരിസ്ഥിതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായ തിളക്കമുള്ള രാഷ്ട്രീയ നിലപാടുകൾ വെച്ചുകൊണ്ടും ഈ ഗവൺമെൻറ്റിൻ്റെ മൂന്നാം ടേമിലേക്കുള്ള യാത്രയിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നേറ്റം കൂടിച്ചേർത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തുടർന്ന് 2026-ൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നേറ്റം കുറിക്കത്തക്ക രീതിയിലൊരു മുന്നേറ്റം തന്നെ സൃഷ്ടിക്കാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാണ് പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. കുറേ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയേണ്ടതില്ല.
ഈ നിലമ്പൂർ
പക്ഷേ ഇത് ഒരു 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാമ്പിൾ ആയി ഇതിനെ കണക്കാക്കാൻ പറ്റും?
സാമ്പിളൊന്നും ഈ കണക്കാക്കണ്ട, ഇന്നെല്ലാം സാമ്പിൾ കഴിഞ്ഞു. അങ്ങനെ പ്രത്യേകിച്ച് ഒരു സാമ്പിളൊന്നും കണക്കാക്കണ്ട. കണക്കാക്കേണ്ട ഇത്രയേ ഉള്ളൂ, കണക്കാക്കേണ്ടതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അല്ല, അൻവർ.
അവിടുത്തെ ഈ മുന്നേറ്റം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ടേമിലേക്കുള്ള യാത്രക്കും സഹായകരമാകുന്ന രീതിയിൽ ഞങ്ങളിതിനെ കാണുകയാണ്. നിങ്ങളുടെ ഭാഷയിൽ അതിനെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഞങ്ങളങ്ങനെയാണ് കാണുന്നത്.
CPM എങ്ങനെയാണ് ഒരു സ്വതന്ത്ര പരീക്ഷണമാണോ നിലമ്പൂരിൽ ആലോചിച്ചിരിക്കുന്നത്?
അത് നോക്കാം, നോക്കിയിട്ട് തീരുമാനിച്ചിട്ട് പറയാം.
അതിപ്പോൾ വളരെ കുറഞ്ഞ ദിവസമേ ഉള്ളൂ.
അത് ഒരു ദിവസം, ഒരാഴ്ച
അൻവറിന്റെ കാര്യം പറയുമ്പോൾ, CPM അൻവറിന്റെ കാര്യം പറയുമ്പോൾ നിലമ്പൂരിലെ രാഷ്ട്രീയം ടിവിയിൽ മറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ CPM എന്തായാലും അവിടെ ഒരു സ്വതന്ത്ര പരീക്ഷണത്തിനൊക്കെ ആയിരിക്കും മുതിര.
അല്ല, നമുക്ക് തീരുമാനിക്കാം. ഇനി ഒരാഴ്ചയല്ലേ ഉള്ളൂ. ഒരാഴ്ച കൊണ്ട് നിങ്ങളോട് കാര്യം പറയാം, അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവും.
UDFൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകാൻ വേണ്ട തരത്തിലുള്ള സൂചനകളാണുള്ളത്.
പ്രഖ്യാപിച്ചോട്ടെ, പ്രഖ്യാപിച്ചു. അവർ പ്രഖ്യാപിക്കുന്നതിൽ കുഴപ്പമില്ല.
അപ്പോൾ ഉടൻ തന്നെ അതിന് ബദലായി തന്നെ സ്ഥാനാർത്ഥി.
അതിന് ബദലാവേണ്ട കാര്യമില്ല. അതിന് ബദലാവുന്ന ഞങ്ങൾ തന്നെ പ്രഖ്യാപിക്കും. പിന്നെ എന്തിനാ ബദൽ പ്രഖ്യാപനം?
പക്ഷെ എപ്പോഴത്തേക്കായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക?
അത് ഞാൻ പറഞ്ഞില്ല, ഒരാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കും.
പക്ഷേ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ സർക്കാർ അവതരിപ്പിച്ച്
പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ഏതാണ്ട് ആ പ്രോഗ്രസ് റിപ്പോർട്ട് അംഗീകരിച്ചിട്ടാണല്ലോ ഉണ്ടായത്.
അപ്പോൾ അതിന്റെ ഒരു പൂർണ്ണമായ വിലയിരുത്തൽ ഉപതെരഞ്ഞെടുപ്പ് കൂടിയല്ലേ?
അല്ല, വിലയിരുത്തൽ ഇതുകൊണ്ടൊന്നും വിലയിരുത്തലാവില്ല എന്ന്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ വിജയ പരാജയം കൊണ്ട് വിലയിരുത്തൽ, അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
അതിന്റെ ഒരു പ്രതിഫലനം എന്തായാലും ഉണ്ടാവില്ലേ?
കേരളത്തിലുടനീളം ഉണ്ടാവും അതിൻ്റെ പ്രതിഫലനം.
സർക്കാരിന്റെ വിലയിരുത്തലാവില്ല.
വിലയിരുത്താൻ എന്ത് ഇനിയിപ്പോൾ ആകെ ഒരു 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 കൊല്ലം പോലും ഇല്ല. പിന്നെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അതിനെ വിലയിരുത്തൽ, അത് എല്ലാം വിലയിരുത്തും. ഞങ്ങൾ വിലയിരുത്താൻ പറഞ്ഞാലും വിലയിരുത്താൻ ഇല്ല എന്ന് പറഞ്ഞാലും എല്ലാം വിലയിരുത്തും. അതിനെന്താ ഇപ്പോൾ സംശയം? നിങ്ങൾ വിലയിരുത്തിക്കോ, ഞങ്ങൾക്കതിലൊന്നും യാതൊരു തർക്കവുമില്ല. വിലയിരുത്തി പോയാൽ വലിയ അപകടം സംഭവിച്ചു പോകും എന്നൊരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട.
പക്ഷെ എന്നാൽ ഈ 4 വർഷത്തെ ഭരണത്തിന്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും.
4 വർഷത്തെ ഭരണത്തെപ്പറ്റി ജനങ്ങൾക്ക് നല്ല മതിപ്പാണുള്ളത്.
അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും എന്നാണ് പറയുന്നത്.
അതിൻ്റെ പ്രതിഫലനം സ്വാഭാവികമായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പിൻ്റെയും ഭാഗമായിട്ടുള്ളതുപോലെ അവിടെ ഉണ്ടാവും. അത്ര കണ്ടാൽ മതി. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചേലക്കര വളരെ ശക്തിയായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ, ഗവൺമെൻറ് വിരുദ്ധ വികാരത്തിൻ്റെ തള്ളിച്ചയാണ് കാണാൻ പോകുന്നതെന്ന്.
എന്തായാലും
പക്ഷെ കണ്ടില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സീറ്റായതുകൊണ്ട് അത് നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ വിചാരിച്ചത് അവിടെ വമ്പിച്ച രീതിയിലൊരു അടിയൊഴുക്കുണ്ടാവുന്നതാണ്. പക്ഷേ ഒരു അടിയൊഴുക്കും ചേലക്കര ഉണ്ടായില്ല. മാത്രമല്ല പാലക്കാട് വോട്ട് വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു.
പക്ഷേ ഒരു കുറച്ച് നാളായിട്ട് നിലമ്പൂരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വതന്ത്ര പരീക്ഷണമാണ്. ഇത്തവണ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും അവിടെ.
അത് ഞാൻ പറഞ്ഞില്ലേ, 7 ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട് സ്ഥാനാർത്ഥി തന്നെ പ്രഖ്യാപിക്കും. പിന്നെ പരീക്ഷണവും പരീക്ഷണമില്ലായ്മയൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനമില്ലേ, അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് പോകാനായിട്ട് ഒരാഴ്ച സാവകാശം മാത്രമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടൂ.
പ്രമുഖരാരെങ്കിലും കളത്തിലിറങ്ങുമോ?
ഞങ്ങൾ നിർത്തുന്നത് ആരായാലും പ്രമുഖരാണ്. അതിന് പ്രമുഖത നോക്കിയിട്ട് പറയാൻ അന്വേഷിക്കണ്ട. പ്രമുഖ സ്ഥാനാർത്ഥിയായിരിക്കും മത്സരരംഗത്ത് ഇറക്കുക, അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയുമില്ല.
UDF-ൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിട്ടുവരികയാണെങ്കിൽ അവരെ സ്വതന്ത്രരായിട്ട് ഉപയോഗിച്ച് അങ്ങനെ ഒരു പരീക്ഷണം സാധ്യതയുണ്ടോ?
അതില്ലാത്ത കാര്യം വെറുതെ ആവശ്യമില്ലാണ്ട് ചോദിച്ചിട്ട് എന്താ കാര്യം? അവർ വിട്ടുവരുവോ വരാതിരിക്കുകയോ ഒക്കെ ചെയ്ത് അവരെ കാര്യമില്ലേ? അത് UDFൻ്റെ പ്രശ്നമാണ്. ഞങ്ങളെ സംബന്ധിച്ചത് പ്രശ്നമില്ല. ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ഇല്ലാതെ വിഷമമൊന്നും നിലമ്പൂരില്ല.
അല്ല മാഷെ, അതായത് പാലക്കാട് സരിനെ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ ഒരു അപ്രതീക്ഷിതമായി ഒരു സർജിക്കൽ സ്ട്രൈക്ക് LDFന്റെ ഭാഗത്ത് പ്രതീക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പ്രതീക്ഷിക്കാം. പാർട്ടി പറഞ്ഞു ഒരാഴ്ച കൊണ്ട് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കും.
അല്ലെ, പാലക്കാട് പോലെ ഒരു അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം LDFന് ഉണ്ടാവുമോ എന്നുള്ളതാണ്.
വെറുതെ ചോദ്യം ചോദിച്ചാൽ വേറെ എന്തെങ്കിലും ഉത്തരം കിട്ടുമെന്ന് ധരിക്കണ്ട. അത് നിങ്ങൾക്ക് എത്രയോ കൊല്ലത്തെ ശീലമുണ്ടല്ലോ. കൃത്യമായ ഉത്തരം ഞാൻ പറഞ്ഞത് 7 ദിവസം കൊണ്ട് സ്ഥാനാർത്ഥി നിർണ്ണയം നടക്കും. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ പാലക്കാട് പരീക്ഷണമാണോ അതേപോലെ വേറെ ഏതെങ്കിലും പരീക്ഷണമാണോ എന്ന് നോക്കേണ്ട കാര്യം യാതൊന്നുമില്ല. കൃത്യമായ നിലപാട് സ്വീകരിച്ചു പോകും.
അവിടെ തന്നെയുള്ള സ്ഥാനാർത്ഥിയായിരിക്കുമോ? മലപ്പുറത്ത് നിലമ്പൂരിൽ തന്നെയുള്ള സ്ഥാനാർത്ഥിയായിരിക്കുമോ?
അല്ല, നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ 7 ദിവസം കൊണ്ട് പ്രഖ്യാപിക്കും.
ചർച്ചകൾ നടക്കുന്നത് തന്നെയാണ്.
അതാണ് നിലമ്പൂരെ സ്ഥാനാർത്ഥിയെ 7 ദിവസം കൊണ്ട് പ്രഖ്യാപിക്കും.
പക്ഷേ അത് ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം UDFിൽ, അതായത്
ഒരു കാരണവുമില്ല, ഒരു കാരണവുമില്ല, ഒരു കാര്യവുമില്ല, ഒരു കാരണവുമില്ല. വെറുതെ ചോദിക്കുക മാത്രമേ ഉള്ളൂ കാര്യകാരണം.
VS ജോയും ആര്യാടൻ ഷൗക്കത്തും ഒക്കെ വലിയ രീതിയിലുള്ള അസംതൃപ്തി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അവരൊക്കെ ചില ആൾക്കാർ LDFിലേക്ക് വരാനുള്ള താല്പര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നു എന്നൊക്കെയുള്ള.
LDFിലേക്ക് ഇനിയും ഒരുപാട് ആളുകൾ വിവിധ മേഖലയിൽ നിന്ന് വരും, അതിന് യാതൊരു സംശയവും വേണ്ട. കാരണം UDF എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ഒരു കീറാമുട്ടിയായിട്ട് നിൽക്കുകയാണ്. സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആൾ മുഖ്യമന്ത്രിയാവാൻ നടക്കുന്നുണ്ട്, ഒരാൾ മുഖ്യമന്ത്രി ആവേണ്ടി വരില്ല എന്ന് പറയാൻ ഞാനല്ലല്ലോ പറഞ്ഞത്, സുധാകരനല്ലേ. 2026 തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സുധാകരൻ പറഞ്ഞത്, സുധാകരനെ ഒഴിവാക്കിയത് ഉൾപ്പെടെയുള്ള പശ്ചാത്തലത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ തിളക്കമാർന്ന ഒരു മുന്നേറ്റത്തിന്, കുതിപ്പിന് സാധ്യതയുള്ള ഒരേ ഒരു മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ്. ആ മുന്നണി ആ രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ പാർലമെൻറ്റ് അസംബ്ലി തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് വെച്ച നമ്മുടെ പ്രകടന പത്രികയിൽ 900 എണ്ണം എങ്ങനെ എന്നുള്ളതിനെ സംബന്ധിച്ചും അതിന് പുറമെ 26 പുതിയ കാര്യങ്ങൾ ഏറ്റെടുത്തതിനെ സംബന്ധിച്ചും പ്രകടന പത്രിക പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അതിൻ്റെ പ്രോഗ്രസ് കാർഡ് തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അത് സംബന്ധിച്ച് ചില മാധ്യമങ്ങൾ തന്നെ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ മാധ്യമങ്ങൾക്ക് തന്നെ പറയേണ്ടി വന്നു, നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് അതിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ട് വന്നിട്ടുള്ളതെന്ന് അവർക്ക് തന്നെ പറയേണ്ടി വന്നു. ഞങ്ങളെ പലപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുന്നവർ തന്നെ. മലയാള മനോരമയ്ക്ക് തന്നെ 55% മാർക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ പാസ്സായില്ലേ? മനോരമ 55% മാർക്ക് കൊടുത്താൽ ഞാൻ പറഞ്ഞു 55 അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ 90 കൊടുക്കുകയാണെന്ന്.
പക്ഷേ പാലക്കാട് ഈ UDFിൽ ഒരു പ്രത്യേക കൂട്ടുകെട്ടുണ്ടായി എന്നാണ് LDF ആരോപിച്ചത്.
അപ്പോൾ
വർഗീയ കക്ഷികളെല്ലാം ചേർന്നിട്ടുള്ള. നിലമ്പൂരിലും അത്തരത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടായി. എങ്ങനെയായിരിക്കും LDF അതിനെ നേരിടുന്നത്?
ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഇപ്പോഴാണെങ്കിൽ ക്രിസ്തീയ ജനവിഭാഗങ്ങളിലുള്ള കാസയും എല്ലാ വർഗീയ ശക്തികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരാണ്. അവർ അവസരവാദപരമായ കൂട്ടുകെട്ടുണ്ടാക്കുമ്പോൾ ആ കൂട്ടുകെട്ടിൻ്റെ ചുക്കാൻ പിടിക്കുന്ന പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറുകയാണ്. സെക്യുലറായ നിലപാട് സ്വീകരിക്കേണ്ട ഒരു പാർട്ടിക്ക് യഥാർത്ഥത്തിൽ മതനിരപേക്ഷ ഉള്ളടക്കത്തിൽ നിന്ന് മാറി വർഗീയ ശക്തികളുമായിട്ട് ചേരാനുള്ള ത്വരയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും. പ്രത്യേകിച്ച് നിലമ്പൂരിലെ ജനങ്ങൾ ഉൾപ്പെടെ ആദ്യം അവരാണല്ലോ വോട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഈ പശ്ചാത്തലത്തിൽ അവരത് തിരിച്ചറിഞ്ഞ നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം കൊടുക്കുന്നു. പക്ഷേ ഒരു പുതിയ ആൾ, മറ്റൊരു പാർട്ടിയിൽ നിന്ന് വിട്ടുവന്ന ഒരാളെ പരീക്ഷിച്ചിട്ട് അവിടെ കനത്ത പരാജയമാണ് CPM-ന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലേക്ക് വരുമ്പോൾ
അല്ല, അരിവാൾ ചുറ്റിക നക്ഷത്രം കേക്ക് വെറുതെ ആവശ്യമില്ലാതെ കുറേ പദപ്രയോഗങ്ങൾ ഇങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ അല്ലാതെ നിയോജകമണ്ഡലങ്ങളിലും കനത്ത വിജയമാണോ ഉണ്ടായത്?
നിങ്ങളാലോചിച്ച് നോക്കൂ. പൊന്നാനി മാത്രമല്ല നമ്മൾ സ്ഥാനാർത്ഥി നിർത്തിയേ, 20 നിയോജകമണ്ഡലത്തിന് സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ലല്ലോ, ഇല്ലേ? കണ്ണൂർ ഉൾപ്പെടെ, വടകര ഉൾപ്പെടെ, അവിടെയെല്ലാം എന്ത് വിജയമായിരുന്നു ഉണ്ടായത്? അപ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത രീതിയിലുള്ള ആംഗിളിലേക്ക് പോകണ്ട. നല്ല പരാജയമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പൊതുവേ കേരളത്തിലുണ്ടായത്. അതിനൊരുപാട് കാരണങ്ങൾ ഞങ്ങളത് പരിശോധിച്ച് വ്യക്തമായിട്ട് പത്രങ്ങൾ ഉൾപ്പെടെ പറഞ്ഞതാണ് എന്തൊക്കെ കാരണങ്ങളാണെന്ന്. അപ്പോൾ ശരി, രാവിലെ തന്നെ എത്തിയതിന് എല്ലാവർക്കും നന്ദി.